എല്ലാം. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചതുള്ള കിടിലം നമ്മുടെ ഞണ്ട് കറി ഇതാ അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മൾ കിഴങ്ങ്, നമ്മളെ കപ്പ, ഈ കപ്പയൊക്കെ ഇതാ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കത് കഴിക്കണം കേട്ടോ. നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് സ്വല്പം ചോറിടാം. സ്വല്പം പോലെ ചോറാണ് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ വയറൊക്കെ ഇപ്പോൾ സ്ഥലമില്ലാതിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഓക്കെ, അത് കുറച്ച് ചോറാണ് മതി കേട്ടോ, മതി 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 മതി, കുറച്ച് ചോറ്. പിന്നെ അതിനൊക്കെ നമുക്ക് കപ്പയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പ, അതിനൊക്കെ നമുക്ക് കുറച്ച് കറി കൂടെ എടുക്കാം. കറി നല്ല കിടിലം അടിപൊളി ചട്ടിയിൽ വെച്ച ഒരു ഞണ്ട് കറിയാണ് കേട്ടോ. ചട്ടിയിൽ വെച്ച ഞണ്ട് കറി. അപ്പോൾ അത് കപ്പ നമ്മളത് വെക്കുന്നുണ്ട്. കപ്പ നല്ല അടിപൊളി കപ്പ കേട്ടോ, കിടിലം കപ്പ. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ തന്നെ നമ്മുടെ പ്ലേറ്റ് ഏകദേശം നിറയും കേട്ടോ. ഓക്കെ, നമ്മുടെ കപ്പ ഇത് മതി. നല്ല കിടിലം കപ്പയാണ് കേട്ടോ, അടിപൊളി കപ്പ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കിടിലം ചട്ടിയിൽ വെച്ച ഞണ്ട് കറിയാണ്, ഞണ്ട് കറി. ഓക്കെ, നല്ല കിടിലം ഞണ്ട് കറി കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇതിനകത്തെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കത് കുറച്ച് ഫുഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ അതാ നമുക്കതാ ഈ ഒരു പീസ് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല കിടിലം പീസാണ് കേട്ടോ, സെൻറ്റർ പീസാണത്. ഓക്കെ, അതിനൊക്കെ തന്നെ കാല്, ഇതാ കാല് എടുത്തിട്ടുണ്ടോ, മതി. ഇനി നമുക്കത് കുറച്ച് കറി ഇനി എടുക്കണം. അപ്പോൾ ഇനി നമുക്കതാ ഈ ഇതൊക്കെ ഒരു സെറ്റ് കൂടെ വെക്കാനുണ്ട്. നമ്മൾ ഇന്ന് ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നല്ല കിട്ടുന്ന നമ്മുടെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കിട്ടില്ല കിട്ടില്ലുണ്ടോ, നമ്മളെ ഫുൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അതാ ബാക്കിയുള്ള എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇതാ അപ്പോൾ ചട്ടി വശം കിടിലം എന്നാ ഒരു അടിപൊളി ഒരു നമ്മുടെ ഞണ്ട് കറി അവിടെ ഉണ്ട്. അതിനൊക്കെ ഇതാ ഇവിടെ നമുക്കിതാ നമ്മളെ കപ്പയുണ്ട് കേട്ടോ, നാടൻ കപ്പയാണ്, കിടിലം കപ്പ. ഇതൊക്കെയാണ് നമ്മളെ അതിനകത്തെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലും അത് തന്നെ കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ പ്ലേറ്റിൽ ഇരിക്കുന്ന സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് നേരെ ഇതാ പോകാം. നമുക്കൊന്ന് ജസ്റ്റ് ഒരു ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അടിപൊളിയാണ് സംഭവം, അതാ കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കപ്പയും അതിനൊക്കെ തന്നെ ഞണ്ട് കറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു വലിയ വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. നാക്കിൽ നല്ല കൊതി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എടുക്കാം. നമുക്ക് കറിവേപ്പില മാറ്റണം കേട്ടോ. അത് കടുക് വറുത്താണ് കറിവേപ്പില കേട്ടോ. അപ്പോൾ കപ്പയാണ്, കപ്പ കണ്ടാ ജസ്റ്റ് കൈവശം ഞെക്കി കഴിഞ്ഞാൽ അങ്ങ് പൊടിഞ്ഞങ്ങ് പോകും കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല കിടിലം സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കപ്പ അത് അവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് ഞണ്ട് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടാണ് കേട്ടോ.
നല്ല കിടിലം വലിപ്പമുള്ള ഞണ്ടാണ്, കാല് കണ്ടില്ലിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ നമ്മൾ പറയുന്നു എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ നമ്മളെന്താ ഈസ്റ്റർ ആഘോഷിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഒരു ഹാപ്പി ഈസ്റ്റർ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ നമ്മളെ ഐറ്റംസാണ്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളെ ഈ കപ്പയില്ലേ, കപ്പ നമുക്ക് ഈ ഞണ്ട് കറിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, കപ്പ നമ്മൾ ഞണ്ട് കറിയിലൊന്ന് മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. നാക്കിൽ ഓ അടിപൊളി, നമ്മളെ ഷാപ്പിലൊക്കെ കിട്ടുന്ന അതേ രുചി, നല്ല കിടിലൻ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതിങ്ങോട്ട് വെച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഒരു കപ്പ കൊടുക്കട്ടെ. കപ്പയും ഞണ്ട് കറിയും നല്ല കിടിലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതാ ഇത് ഇങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതാ ജസ്റ്റ് നമുക്കിതാ ഇതൊന്ന് എടുക്കണം. ഇവിടെ കറി ഞണ്ട് കറിയാണേ, ഞണ്ട് ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കളിക്കാം. ഓ അടിപൊളി, super കപ്പ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കപ്പയുണ്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മളെ ചാനലിലുണ്ട്. ഇതിൻ്റെ വീഡിയോസ് എല്ലാം എല്ലാ പാർട്ടും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് കിടിലമായിട്ടൊരു ഞണ്ട് കറിയും നമ്മുടെ കപ്പയും കൂടെയൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പയും ഞാൻ ഞണ്ട് കറി എടുത്തിട്ടുണ്ട്, ജസ്റ്റ് കഴിക്കാൻ പോവാണ്. അടിപൊളി കേട്ടോ, super ടേസ്റ്റ്. ഓക്കെ, നമുക്കിതാ നമ്മളെ ചോറിലേക്ക് ഇതാ പെരയെ കൊടുക്കാം. നമ്മളെ കാലിതാ അവിടെ ഇരിപ്പുണ്ട്, വലിയ കാലാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ പൊട്ടിക്കുമെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യ കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാമറ ഇരിപ്പുണ്ട്, ഒരു കൈ ചോറും, പൊട്ടിക്കാൻ പറ്റില്ല. നമുക്ക് നോക്കാം. അപ്പോൾ നല്ല കിടിലം രുചിയിൽ ആ ഒരു ഞണ്ട് കറിയും കൂട്ടി ഞാൻ കഴിക്കാം കേട്ടോ, ഞണ്ട് കറിയും ചോറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാ അടിപൊളി കാലുണ്ടോ, ചെറിയ കാല്, നല്ല മാംസമുള്ള കാലാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇനി ഞാൻ എന്തൊക്കെ ചോറൊന്ന് കഴിക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, നമ്മൾ ഞണ്ട് കറിയും കൂടി കഴിക്കാം കേട്ടോ. ഇവിടെ വയ്ക്കാം. കിടിലം രുചി കേട്ടോ, അടിപൊളി രുചി, നല്ല super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ വലിയ കാലൊന്ന് പൊട്ടിക്കണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് പൊട്ടിക്കട്ടെ, ഇത് എങ്ങനെ കഴിക്കുമെന്ന് ഏതൊരു പിടിയില്ല. അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പൊട്ടിക്കാൻ പോണേ. ഇതേ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി കേട്ടോ, അടിപൊളി മാംസമുണ്ട്. ഇവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള നിറയെ മാംസം ഇപ്പോൾ കേട്ടോ, കേട്ടോ അത്യാവശ്യം നല്ല മാംസമുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ഞണ്ട്, നല്ല കിടിലം ഫ്രഷ് ഞണ്ട്, super ഐറ്റം.
അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ഇടാം കേട്ടോ, അവിടെ കിടക്കട്ടെ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് അതിനൊരു കപ്പയും കൂടെ എടുക്കാം. ഇതോ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ നമുക്ക് കറി കൂട്ടി ഒന്ന് കഴിക്കാം കേട്ടോ. അടിപൊളി വെച്ചാൽ കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. മാത്രമല്ല നമ്മളെ ഇതെല്ലാം നമ്മുടെ ചാനലുണ്ട്, ഇത് റെസിപ്പീസ് എല്ലാം നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കപ്പയും കൂട്ടി ഒന്ന് കഴിക്കാം. അടിപൊളി, നല്ല കിടിലായിട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് പൊട്ടിച്ചത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം അവിടെ പൊട്ടിക്കാം കേട്ടോ. ഒരേ രീതിയിൽ പൊട്ടിച്ചു കേട്ടോ. ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നതിന് ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ, വരുന്നില്ല. ഓക്കെ, എങ്ങനെയെങ്കിലൊക്കെ ഞാൻ അള്ളി പിന്നെയാണ് കേട്ടോ. എടുത്ത് ഇരിക്കുന്ന മാംസം ഒന്ന് എടുക്കണം, നോക്കട്ടെ എടുക്കാൻ പറ്റുന്നത്, ഇല്ലെങ്കിൽ വൈഫിനെ വിളിക്കണം. ഓക്കെ, ഇതാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതിനകത്തുള്ള മാംസം എടുക്കണം കണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മാംസം ഉണ്ട് കേട്ടോ, നല്ല കിടിലായിട്ട്. അപ്പം ഞണ്ട് super ഞണ്ട്, ആ മാംസമൊക്കെ കൊണ്ട് അടിപൊളി. ഓക്കെ കേസാ, മാംസം എടുക്കുകയാണ് അതിൻ്റെ കേട്ടോ. എടുത്തിട്ടുണ്ട്, വലിയ പാടില്ല. ഒരു കയ്യിൽ ക്യാമറ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റാൻഡ് എടുത്തില്ല കേട്ടോ, അതാണ്. ഓക്കെ, ഇതാ നമ്മളിതാ ഈ തോട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതേ നമ്മളെ മാംസം കണ്ടോ, അടിപൊളി കണ്ടോ, കിടിലൻ മാംസം കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിനോട് മിക്സ് ചെയ്ത് കഴിക്കാം. സൂപ്പറായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് കഴിക്കാവുന്നതുള്ളൂ, കുഴപ്പമില്ല. ജസ്റ്റ് വായിട്ട് നൂറൊക്കെ വരും. അടിപൊളി കേട്ടോ. അപ്പോൾ super ഐറ്റം. അപ്പോൾ ഇതേത് ഉണ്ടാക്കേണ്ട ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ നിലനിർത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കപ്പ എടുക്കാം കേട്ടോ. ഇതാ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പയും നമ്മൾ ഞണ്ട് കറി ഒന്ന് എടുക്കാം കേട്ടോ. ഇതാ എടുക്കും കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. കിടിലം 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 ഐറ്റംസ് കേട്ടോ. ആ കപ്പയൊക്കെ അടിപൊളി, super. നല്ല പഞ്ഞി വരുന്ന കപ്പ. അപ്പം നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കാര്യം കൂടെ പൊട്ടിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാര്യം കൂടെ ഒന്ന് പൊട്ടിക്കട്ടെ, അങ്ങോട്ട് കളയാം. വേസ്റ്റ് അവിടെ വെച്ച് കേട്ടോ.
ഞണ്ട് വെറുതെ കഴിച്ചാൽ പോരാ, ഒത്തിരി റിസ്ക്കാണ് കേട്ടോ. കണ്ടോ, ഇത് മാംസം ഉണ്ട് ഇതിനകത്ത്. മറ്റാകുമ്പോഴത്തേക്ക് എളുപ്പത്തിലൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ കുടഞ്ഞിട്ടൊന്നും പറ്റില്ല കേട്ടോ, പൊട്ടിക്കാൻ തന്നെ വേണം. അപ്പോൾ ഞാൻ പൊട്ടിക്കാം. ഓക്കെ, അതാ എങ്ങനെയെങ്കിലും കാലിൽ പിന്നെ പൊട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, ഒത്തിരി പാടാണ് തോട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മൾ ഇതിനകത്തൊക്കെ മാംസം കാണിച്ചു തരാം കേട്ടോ. നല്ല കീട്ടില്ല മാംസം ഉണ്ടോ, അടിപൊളി മാംസം ഉണ്ടോ. അതേ മാംസം എടുക്കണേ, ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നിറയെ മാംസം ഇടുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ കിടിലം ഞണ്ട് കേട്ടോ, അടിപൊളി നല്ല ഫ്രഷ് ഞണ്ടതും ഫ്രഷ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഞണ്ടുകൾ കിട്ടുന്ന സ്ഥലം നമുക്കറിയാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇതാണ് ഞണ്ടിനകത്തേക്ക് മാംസം കേട്ടോ. അപ്പോൾ അതാ ഇതും കൂട്ടി ഒന്ന് കഴിക്കാം. അടിപൊളി കിടിലം. കഴിക്കാം. പിന്നെ ഒരു കപ്പയും കൂടെ എടുത്ത് കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. ഇത് നമുക്ക് കപ്പയും കൊണ്ടൊന്ന് കഴിക്കാം. കണ്ടോ, കഴിക്കാനേ അടിപൊളി കേട്ടോ. ഇത് കഴിക്കാം. ഇത് വറ്റൽമുളകൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കളഞ്ഞേക്കാം, അതൊന്നും വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ കേട്ടോ. അപ്പോൾ അതൊരു കാലുണ്ട് ചെറുത്, അതങ്ങനെ അതിൻ്റെ ഒരു മാംസമുണ്ട്. അപ്പോൾ ബാക്കി ഇതാ കപ്പയൊക്കെ ഉണ്ട്, കപ്പയൊക്കെ ഒന്ന് വെക്കാം കേട്ടോ, അവസാനം കഴിക്കാനായിട്ട് കൊതി വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ ഇന്നത്തെ ഈസ്റ്ററിൻ്റെ പരിപാടികൾ കേട്ടോ. അപ്പോൾ അതിന് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കാം. ഇതേ ഒരു കപ്പ നമ്മൾ കറിയിൽ പെരവി അങ്ങനെ കിട്ടുന്നു. അപ്പോൾ അതും ആദ്യം തന്നെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ കാലിത് അവിടെ ഇട്ടു കേട്ടോ, കാലിത് എടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് ചവച്ച് നമുക്ക് ഒരു തുപ്പാവുന്ന കാര്യം കേട്ടോ. എനിവേ അസാധ്യ ടേസ്റ്റ് കേട്ടോ. ഓക്കെ, ചോറ് കഴിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ പീസ് ഒന്ന് എടുക്കാം കേട്ടോ. ഇത് നിറയെ കറിയൊക്കെ ഉണ്ട് കണ്ടോ, കറിയും മാംസമൊക്കെയാണ്. ഇത് ചോറിൽ വെച്ചിട്ടുണ്ട്, കഴിക്കാം. ഓ അടിപൊളി കേട്ടോ, കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളെ ഇഷ്ടപ്പെട്ട പീസ് സംഭവം. ഇതിന് അത്ര റിസ്ക് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം മാംസമുണ്ടോ.
ഓക്കെ, നമ്മൾ തള്ളിയിട്ടുണ്ട് മൊത്തം മാംസമാണ്. അപ്പോൾ അത് ചെറിയ പീസ് ഉണ്ടോ, അതിങ്ങനെ എടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കഴിക്കാം. അടിപൊളിയാട്ടോ, super രുചിയാണേ. ഇതാ നമ്മുടെ ഞണ്ടിൻ്റെ മാംസമാണത്. കിടിലൻ അടിപൊളി ഫ്രഷ് ആയിട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം, ഇത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ നേടില്ലേ കണ്ടോ. അപ്പോൾ ഇതെല്ലാം മാംസമാണ്. അപ്പോൾ നമ്മളാ വേസ്റ്റൊക്കെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഞണ്ടൊന്ന് പൊളിച്ചു, ഇതാ മാംസമൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ചോറ് കഴിക്കാം. അപ്പോൾ ഇനി നമുക്കത് കിഴങ്ങ്, നമ്മളെ ഈ കപ്പ ഒന്ന് ചോറോട്ട് പെരവിയിട്ടുണ്ട്. ഇത് അതുകൂടെ എടുത്തു അങ്ങനെ. അപ്പോൾ മാംസമുണ്ട്, അത് ഞണ്ടുമുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞു കേട്ടോ പരിപാടി കേട്ടോ. അപ്പോൾ ഇതുകൂടെ തീർത്താൽ മതി, സംഭവം എല്ലാം തീരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഫുൾ എല്ലാം നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. നല്ല അടിപൊളിയാണ് സംഭവം, കിടിലുണ്ട് കേട്ടോ, അടിപൊളിയാണ് മാംസം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ചുകൂടെ മാംസമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നുള്ളിപ്പിനി എടുക്കണം കേട്ടോ. കണ്ടോ, അപ്പം ഞണ്ട് കഴിക്കാൻ പാടാണ് കണ്ടോ. മാംസം എടുക്കാം, മാംസം കഴിക്കുന്ന ഞണ്ടിൻ്റെ അടിപൊളി മാംസം കേട്ടോ, കിട്ടില്ല മാംസം. വാ, വേഷമൊക്കെ കളഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ മാംസം ഉണ്ട് കേട്ടോ. ഈ മാംസമൊക്കെ ഇങ്ങനെ പിന്നെ എടുത്ത് കഴിക്കാൻ എന്ത് രസമാണെന്നറിയാമോ കേട്ടോ, അടിപൊളി. ഇതേ കൂടെ ചോറ് എടുക്കാം നമുക്കത്. ആ കപ്പയും കൂട്ടി ബാക്കിയുള്ള പിടിക്കാം കേട്ടോ. ഓക്കെ, കഴിഞ്ഞു കേട്ടോ, സംഭവം പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കുറച്ച് മാംസങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് കഴിക്കണം കേട്ടോ. അടിപൊളി കേട്ടോ, super. അല്ല, ഇതൊക്കെ മാംസമാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ എന്ത് രുചിയെന്നറിയാമോ, അടിപൊളി കേട്ടോ. അപ്പം ഞണ്ട് കഴിക്കാൻ അറിയാത്തവർക്ക് ഇത് കണ്ടാൽ മതി കേട്ടോ. കിടിലായിട്ട് കഴിക്കാൻ പറ്റും ഞണ്ട്. ഇങ്ങനെ നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പൊളിച്ചിട്ട് ഇതേ മാംസം ഇങ്ങനെ എടുത്ത് കഴിക്കാം. അപ്പം നമ്മൾ തീർത്തു കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല മാംസം, ഇതാ കളഞ്ഞു, ഇതാ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇനി ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ മാംസം കൂടി നമ്മൾ ലാസ്റ്റ് പീസ് കഴിക്കുകയാണ്.
അടിപൊളി കേട്ടോ, നല്ല കിടിലായിട്ടും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, മൊത്തവും കഴിച്ചിട്ടുണ്ട്. ഇതാ വേസ്റ്റൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോസ് കിടപ്പുണ്ട്, എല്ലാവരും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോ. Bye bye. അപ്പോൾ എല്ലാവരും support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നൈസ്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞത് കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. അപ്പോൾ എല്ലാം കഴിച്ചിട്ടുണ്ടോ. Bye bye.